ടെക്നോളജി ലോകത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി Skillup A ഐയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കായുള്ള ജെമിനി പ്രോയുടെ സൗജന്യ രജിസ്ട്രേഷൻ സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക, ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇത് സ്റ്റുഡൻസിന് എങ്ങനെയാണ് പഠനത്തിൽ സഹായമാവുക എന്നതിനൊക്കെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ആ വീഡിയോ തീർച്ചയായും കാണുക. സെപ്റ്റംബർ മുപ്പതിന് മുൻപായി രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഓർമ്മയിൽ വയ്ക്കുക, സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനി നമുക്ക് ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ A I search assistant tool ആയ notebook L M പരിചയപ്പെടാം. വെബ്സൈറ്റിൽ notebook L M എന്ന് ടൈപ്പ് ചെയ്യുക, ക്രിയേറ്റ് ന്യൂ നോട്ട്ബുക്ക് എടുക്കുക. ഇതിനെ നമുക്കൊരു പേഴ്സണൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡോക്യുമെൻറ്റുകൾ, ആർട്ടിക്കിളുകൾ എല്ലാം വായിച്ച് നമുക്ക് സമയം കുറേ ആവുന്നതിന് പകരം നമുക്ക് ഈ എ ഐ ടൂളിനെ ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒന്നിലധികം ഡോക്യുമെൻറ്റ്സ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ ടൂള് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ആദ്യം ഡോക്യുമെൻറ്റ് സൈറ്റ് ഡോക്യുമെൻറ്റ് സൈറ്റിൽ പോയിട്ട് you are L copy ചെയ്യുക. അതിൻ്റെ U R L website link അഡ്രസ്സിൽ കൊടുക്കുക. ഞാനിവിടെ artificial intelligence and machine learning എന്ന് പറയുന്ന രണ്ട് ആർട്ടിക്കിളിൻ്റെ you are എല്ലാണ് എടുത്തിരിക്കുന്നത്. ഓരോ you are എല്ലും കോമ വെച്ച് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മതി. ഇതെല്ലാം നമ്മുടെ സോഴ്സായിട്ട് ആഡ് ആവുകയാണ് ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ഡോക്യുമെൻ്റായിട്ടോ പി ഡി എഫ് ആയിട്ടോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതെല്ലാം notebook L M L എമ്മിൻ്റെ ഇൻപുട്ടായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ കമ്പ്യൂട്ടറിലുള്ള പി ഡി എഫ് അപ്ലോഡ് ചെയ്യാം, ഡോക്യുമെൻ്റ് ഫയലുകൾ, ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് നേരിട്ട് അപ്ലോഡ് ചെയ്യാം. ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് അവൈലബിൾ ആണ്. കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറി ആയിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് പ്രോംപ്റ്റായിട്ട് ചോദിക്കാം. നോട്ട്ബുക്ക് എല്ലാം ഇതെല്ലാം കൊടുത്തിരിക്കുന്ന സോഴ്സിനെ ബേസ് ചെയ്തിട്ട് കൃത്യമായ ഉത്തരങ്ങൾ വളരെ വേഗത്തിൽ നൽകുന്ന ഒരു സെർച്ച് എഞ്ചിനാണ്. സെർച്ച് എഞ്ചിനല്ല, സെർച്ച് അസിസ്റ്റൻറ്റ് ടൂളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എ ഐ ടൂളാണ് notebook L M. ഈ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സിനെ ബേസ് ചെയ്തിട്ട് നമുക്കിതിനകത്ത് ഓഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം, മൈൻഡ് മാപ്പ് ജനറേറ്റ് ചെയ്യാം, ക്യൂസസ് ജനറേറ്റ് ചെയ്യാം, ഫ്ലാഷ് കാർഡ് ജനറേറ്റ് ചെയ്യാം, സ്റ്റഡി നോട്ടുകൾ പ്രിപ്പയർ ചെയ്യാം. ഒന്നിലധികം ഫോർമാറ്റിലാണ് നമുക്ക് കൊടുത്തിരിക്കുന്ന ഇൻപുട്ടിനെ ബേസ് ചെയ്തിട്ട് ഔട്ട്പുട്ടുകൾ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വായിച്ച് ടോപ്പിക്ക് വായിച്ച് കൺക്ലൂഡ് ചെയ്യേണ്ട ഇതെല്ലാം എ ഐ ടൂള് നമുക്ക് ചെയ്തു തരും. വളരെ എളുപ്പത്തിൽ ഒരു not prepare ചെയ്യാനൊക്കെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം.
ഇതിൻ്റെ ഓഡിയോ ഫീച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഡിഫോൾട്ടായിട്ട് നോട്ട്ബുക്ക് എൽ എമ്മിൽ ഉള്ള എല്ലാം ഇംഗ്ലീഷ് ലാംഗ്വേജാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഭാഷ മാറ്റാൻ പറ്റും. നമ്മളുടെ ലാംഗ്വേജുകളിൽ ഏതാണോ കേൾക്കേണ്ടത് അത് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓഡിയോ ജനറേറ്റ് ചെയ്യുന്നത് നമ്മളുടെ നോട്ട്ബുക്ക് എല്ലാത്തിൽ നിങ്ങളിപ്പോൾ താഴെ കാണുന്നത് എല്ലാം ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെറ്റിൻ്റെ സ്പീഡിനനുസരിച്ച് ഒന്നോ രണ്ടോ മിനിറ്റുകൾ ഓരോന്നായിട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് വരും. നമുക്ക് ഭാഷ മാറ്റണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മലയാളത്തിലേക്കാണ് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷൻ മാറ്റി അവിടെ മലയാളം എന്നുള്ള ലാംഗ്വേജ് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഈ ഓഡിയോ കോൺവേഴ്സേഷനിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ നമുക്ക് ആ സോഴ്സിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ളൊരു കോൺവേഴ്സേഷൻ പ്രിപ്പയർ ചെയ്ത് തരും. അതിൻ്റെ ഓപ്ഷൻസ് എല്ലാം നമുക്കവിടെ മാറ്റി കൊടുക്കാൻ പറ്റും. ജനറേറ്റ് ആയിട്ടുണ്ട്. ഓഡിയോ നമുക്ക് മലയാളത്തിലാണ് ജനറേറ്റ് ആയിരിക്കുന്നത്. അത് രണ്ടും നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇന്ന് നമ്മൾ ആ, വളരെ വലിയൊരു വിഷയത്തിലേക്കാണ് കടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി.
അതെ.
നിങ്ങളുടെ കയ്യിലുള്ള ഈ ലെക്ചർ നോട്ടുകളും സിലബസും ഒക്കെ വെച്ച് എ ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ കാതൽ എന്താണ്, കമ്പ്യൂട്ടറുകളെ എങ്ങനെ ബുദ്ധിപരമായി പ്രവർത്തിപ്പിക്കാൻ നോക്കുന്നു, ഇതൊക്കെ നമുക്കൊന്ന് വേർതിരിച്ചെടുക്കാം. റെഡിയല്ലേ?
തീർച്ചയായും. ഈ മെറ്റീരിയൽസ് നോക്കിയാൽ എ ഐയുടെ ഡെഫിനിഷൻസ് മുതൽ അതിന്റെ പലതരം ടെക്നിക്കുകൾ വരെ പറയുന്നുണ്ട്.
ഉം.
ജോൺ മക്കാർത്തിയെ പോലുള്ളവർ ഇതിനെ എങ്ങനെ കണ്ടു, പിന്നെ ഒരു പ്രശ്നം പരിഹരിക്കാൻ എ ഐ സിസ്റ്റങ്ങൾ എങ്ങനെയാണ്, എന്താ പറയാ, ചിന്തിക്കുന്നത്, അറിവ് എങ്ങനെ ഉപയോഗിക്കുന്നു, മെഷീൻ ലേണിംഗ്, അങ്ങനെ പലതും. ഇതിലെ പ്രധാന പോയിന്റുകൾ നമുക്ക് നോക്കാം.
അതെ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ നോട്ടുകളിലെ കുറച്ച് കോംപ്ലക്സ് ആയ കാര്യങ്ങൾ, അതിൽ നിന്ന് ഏറ്റവും പ്രധാനം നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നത് ലളിതമായിട്ട് പറയാം. അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം.
ആദ്യം തന്നെ ഈ നോട്ടുകൾ വെച്ച് നോക്കുമ്പോൾ എന്താണ് ശരിക്കും
Can a machine think? It's a question that wasn't just about computers. It was a question that forced us to look in the mirror and ask what it even means to be intelligent in the first place. So, first things first, we need a blueprint. What are we actually talking about when we say A I, and where did this whole crazy idea come from? Well, this is probably the best place to start. This is the classic definition from John McCarthy, the guy who literally
in reading മോഡിൽ നോക്കിക്കഴിഞ്ഞാൽ വിശദമായിട്ട് നമുക്ക് വലുതാക്കിയിട്ട് കാണാൻ പറ്റും. അതിനകത്ത് സ്റ്റഡി ഗൈഡ് പ്രിപ്പയർ ചെയ്യാം, ബ്ലോഗ് പോസ്റ്റ് പ്രിപ്പയർ ചെയ്യാം. ഇപ്പം നമ്മൾ ഒരു നോട്ട്ബുക്ക് എല്ലാത്തിൽ നോർമലായിട്ട് സാധാരണ ഒരു എന്താ പറയുക കോർണർ സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിൻ്റെ സൈഡിലാണ് അത് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് വ്യൂ ആയിട്ട് നമുക്ക് വലുതായി കാണണമെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് ഇൻ റീഡിംഗ് മോഡിൽ കൊടുത്തു കഴിഞ്ഞാൽ സോഴ്സസ്, ചാറ്റ്, സ്റ്റുഡിയോ ഈ മൂന്നും സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അതിൽ സ്റ്റുഡിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യാൻ ഡോക്യുമെൻറ്റിനെ ബേസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് താഴെ ഓരോന്നോരോന്നായിട്ട് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ജനറേറ്റിംഗ് മൈൻഡ് മാപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലാഷ് കാർഡുകൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എ ഐ ഫ്ലാഷ് കാർഡ്സ് ഡോക്യുമെൻറ്റിനെ ബേസ് ചെയ്തിട്ട് എ ഐ ഫ്ലാഷ് കാർഡാണ് നിങ്ങൾ കാണുന്നത്.
ഇതിൽ what is the science based goal of A I എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് കാണിക്കുക. അതിൻ്റെ ആൻസർ നമുക്ക് കാണിച്ചു തരും. ആൻസറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും എക്സ്പ്ലനേഷൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ എന്താണോ അതിൻ്റെ ആൻസറിൻ്റെ എക്സ്പ്ലനേഷൻ അതവിടെ ജനറേറ്റ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്ത് ആൻസർ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ ഓരോ ഫ്ലാഷ് കാർഡിൻ്റെ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസേഴ്സ് നമുക്ക് അവിടെ തന്നെ അവൈലബിൾ ആയിട്ട് അത് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് എങ്ങനെയാണത് വന്നിരിക്കുന്നത്, എന്താണ് അതിൻ്റെ മെയിൻ പോയിൻറ്റ്സ് എന്നുള്ളത് സേവ് ചെയ്യാനും അതേപോലെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇതിൽ അവൈലബിൾ ആണ്. ഇനി മൈൻഡ് മാപ്പ് എന്ന് പറയുന്നത് ബേസ് ചെയ്തിട്ടുള്ള ഓരോ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സും ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനായിട്ട് നമുക്ക് കാണിച്ചു തരികയാണ്. അതിൽ കൊടുത്തിരിക്കുന്ന ഓരോ പോയിൻറ്റ്സും നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന സബ് പോയിൻറ്റ്സ് നമുക്കിങ്ങനെ എന്താ കാണാൻ പറ്റും. അത് നമ്മൾ മാക്സിമൈസ് ചെയ്ത് കാണാം, മിനിമൈസ് ചെയ്ത് കാണാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഡൗൺലോഡ് ചെയ്ത് നമുക്കിപ്പോൾ ഒരു പ്രോജക്റ്റൊക്കെ ഇപ്പോൾ സ്റ്റുഡൻസിന് പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ തീസീസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് റിസർച്ചിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമുക്ക് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനായിട്ട് ടോപ്പിക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ മൈൻഡ് മാപ്പ് ജനറേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് നിങ്ങൾ notebookLM യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ടെക്നോളജിക്കൽ അപ്ഡേറ്റുകൾക്കായിട്ട് Skillup A I എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.